സാറേ, മാധ്യമങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. കഴിഞ്ഞ ദിവസം ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഡൽഹിയിൽ നിസ്കരിച്ചയാളെ ചവിട്ടി അയാളെ സസ്പെൻഡ് ചെയ്തു. ഈ നിസ്കാരം എന്ന് പറയുന്നത് നല്ലൊരു പ്രവൃത്തിയാണ്. അത് ബാക്കി ഉള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലാവുന്നത് ശരിയാണോ?
ഇത് ഡൽഹിയിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് നടന്ന സംഭവമാണത്. അത് ഇന്റർലോക്ക് മെട്രോ സ്റ്റേഷൻ്റെ അടുത്ത് ബെഡെ മസ്ജിദ് എന്ന് പറഞ്ഞ പള്ളിയുണ്ട്. പള്ളിയിൽ അകത്ത് പോയി നിസ്കരിക്കാം. സാധാരണ വിശ്വാസികളൊക്കെ ഇപ്പോൾ ക്രിസ്ത്യൻ പള്ളികളിലൊക്കെ അങ്ങനെയാണ് ചെയ്യുക. ക്രിസ്ത്യൻ പള്ളിയിലൊന്നും ഈ പുറത്ത് ആളുകൾ നിസ്കരിക്കുന്നതായിട്ടൊന്നും നമ്മൾ കാണാറില്ല. അവർക്ക് അതിൻ്റേതായ പെരുമാറ്റ മര്യാദകൾ രീതിയൊക്കെ ഉണ്ട്. ഇവിടെ പുറത്ത് വഴിയിലാണ് നിസ്കരിച്ചവരെയാണ് തല്ലിയിരിക്കുന്നത്. അത്തരം ഈ തല്ലുക, ചീത്ത വിളിക്കുക, ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹിംസാത്മക പ്രവൃത്തികളായിട്ടാണ്. ഒരാളെ ചീത്ത വിളിക്കുന്നത് തന്നെ നമ്മൾ സംസ്കാരത്തോടു കൂടി പെരുമാറുക എന്നൊക്കെ ഉള്ളതാണല്ലോ. ഇത് അൺസിവിലൈസ്ഡ് ആയിട്ടുള്ള ബിഹേവിയറാണ്. ഈ മനോജ് കുമാർ തോമർ ഒരു പോലീസുകാരനാണിത് ചെയ്തത്. അതായത് രണ്ട് ഈ വിശ്വാസികളെ, മുസ്ലിം വിശ്വാസികളെ ഇയാൾ മർദ്ദിച്ചു എന്നുള്ളതാണ്. ഒരാളുടെ കഴുത്തിൽ തല്ലി, വേറൊരാളെ പുറകിൽ നിന്ന് ചവിട്ടി. ആ ചവിട്ട് കൊണ്ടാൾ പിന്നെയും അത് നോക്കാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന തുടർന്നു എന്നൊക്കെയാണ് ഡൽഹി പത്രം ഹിന്ദുസ്ഥാൻ ടൈംസിൽ ഞാൻ വായിച്ചത് അങ്ങനെയാണ്. അപ്പോൾ ഇതിലുള്ളൊരു വിഷയം, അയാൾക്ക് വേണ്ട ശിക്ഷ തൽക്കാലത്തേക്ക് കൊടുത്തു കഴിഞ്ഞു, അയാളെ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു, ഈ SI തോമറിനെ. പക്ഷേ ഇതിലെ കാതലായ ഭാഗം എന്താണെന്ന് വെച്ചാൽ, ഈ പള്ളിയുടെ അപ്പുറത്തെ റോഡിലേക്ക് പോകുമ്പോൾ ഇന്റർലോക്ക് മാർക്കറ്റാണ്, ചന്ത. ആ ചന്തയുടെ അകത്ത് പൊതുവെ പല ചന്തകളിലും എന്ന പോലെ ധാരാളം മുസ്ലിം കച്ചവടക്കാരൊക്കെ ഉണ്ട്.
അതെ,
ഈ ബ്ലാങ്കറ്റൊക്കെ വിൽക്കുന്ന ആളുകളും അങ്ങനത്തെ ധാരാളം കച്ചവടം നടക്കുന്നൊരു മാർക്കറ്റാണത്. അപ്പോൾ അവിടുന്ന് ഒക്കെ ആളുകൾ ചിലപ്പോൾ ആ കച്ചവടക്കാരും ഒക്കെ ആയിരിക്കും വന്ന് പള്ളിയിൽ പോകാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല. കച്ചവടക്കാരാണല്ലോ. പ്രവാചകനും കച്ചവടമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരുന്ന ആളായിരുന്നതുകൊണ്ട് അവരും പൊതുവെ അവരുടെ ഒരു തൊഴിലായിട്ട് മതവിശ്വാസികൾ ഈ കച്ചവടം എടുത്തിട്ടൊക്കെ ഉണ്ട്, വ്യാപകമായിട്ട് തന്നെ, ആഗോളമായിട്ട്. തെറ്റില്ല, കാരണം അവരുടെ രീതിക്കനുസരിച്ച് അങ്ങനെയാണ് പ്രവാചകൻ കച്ചവടം ചെയ്തിരുന്നു, നമ്മളും ചെയ്യുക. പക്ഷെ അങ്ങനെയുള്ളവരായിരിക്കണം പെട്ടെന്ന് ഈ വഴിയിൽ വന്നിട്ടേ ഉച്ചയ്ക്ക് വെള്ളിയാഴ്ച ഈ നമസ് ചെയ്തതെന്ന് വേണം കരുതാൻ.
അപ്പോൾ ഈ വഴിയിലങ്ങനെ ചെയ്യുന്നത് ആളുകൾക്ക് തടസ്സമാണ് എന്നുള്ളൊരു കാഴ്ചപ്പാടായിരിക്കണം ആ പോലീസുകാരന് ഉണ്ടായിരുന്നത്. അയാൾക്ക്
അല്ല, അപ്പോൾ സാറി പറഞ്ഞതുപോലെ നിസ്കരിക്കുന്നത് നല്ല കാര്യമാണ്, അതവരുടെ അവകാശമാണ്. നിസ്കരിക്കുന്ന സമയത്ത് ആരെയും ഉപദ്രവിക്കാൻ പാടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു തത്വം. നിസ്കരിക്കുന്നതിന് വേണ്ടിയാണ് ഈ പള്ളികൾ മുസ്ലിങ്ങൾ പണിഞ്ഞിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ അവർക്ക് പള്ളി, അവർ മക്ക നോക്കിയാണ് നിസ്കരിക്കുന്നത്, എവിടെ ഇരുന്നേയും ചെയ്യാം, പള്ളിയുടെ ആവശ്യമില്ലെന്നാണ് ഒരു വാദം. പക്ഷേ നമ്മൾ ഒരു നല്ല പ്രവൃത്തി ചെയ്യുമ്പോൾ ആ പ്രവൃത്തി കൊണ്ട് മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല.
ബുദ്ധിമുട്ടുണ്ടാകരുത്.
2 മണിക്കൂർ ഡൽഹി പോലെയുള്ള ഒരു സിറ്റി ഈ 2 പേരുടെ റോഡിലുള്ള നിസ്കാരം കൊണ്ട് ബ്ലോക്കാവുക എന്ന് പറഞ്ഞാൽ അത്
രണ്ടല്ല, നിസ്കരിക്കാൻ കുറേ അധികം ഉണ്ടായിരുന്നു.
ഉണ്ടാവും. ബ്ലോക്കാവുക എന്ന് പറഞ്ഞാൽ അത് നബി പോലും അംഗീകരിച്ചു കൊടുക്കുന്ന കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പറഞ്ഞ മനസ്സിലായി. ഇതിപ്പോൾ ഒരു ഫാഷനായിട്ട് മാറിയിരിക്കുകയാണ്. ഈ UP-യിലുണ്ടായിരുന്ന ഈ വിഷയം പശ്ചിമ ബംഗാളിൽ നിർബാധം തുടരുന്ന വിഷയമാണ്. അവർ നിസ്കരിക്കുന്ന റോഡിൻ്റെ നടുക്ക് ആ സമയമാകുമ്പോൾ നിസ്കരിച്ചിരിക്കും. അത് മനഃപൂർവ്വം ബ്ലോക്കാക്കി ഞങ്ങൾ ഈ പ്രവൃത്തി ചെയ്യുകയാണല്ലേ, ഞങ്ങൾക്കിത് സാധിക്കും. അവരുടെ ഭൂരിപക്ഷം ഉള്ള സ്ഥലങ്ങളിലാണ് ഈ പറയുന്നത്. പക്ഷേ അത് ഒരു നല്ല പ്രവൃത്തിയല്ല. അതിന് കൃത്യമായ ഒരു ഉദാഹരണവും നമ്മൾ പറഞ്ഞു. ഈ UP-യിൽ നമ്മുടെ ലുലുമാളിൽ ഈ പറഞ്ഞതുപോലെ ഈ നിസ്കാര സമയത്ത് വാങ്ക് വിളിക്കുന്ന സമയമുണ്ടല്ലോ, UP Yusuf അലിയുടെ ലുലു മാളിൽ പരസ്യമായിട്ട് മാളിൽ തന്നെ നിസ്കരിക്കുകയും അത്രയും പേരെ അയാൾ പിരിച്ചുവിടുകയും ചെയ്തു. എന്നിട്ട് അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുടെ നടപടിയെടുത്തു. അപ്പം ഇതിപ്പോൾ ഹിന്ദുവിൻ്റെ ആയാലും മുസ്ലിമിൻ്റെ ആയാലും ക്രിസ്ത്യാനിയുടെ ആയാലും പ്രാർത്ഥന അല്ലെങ്കിൽ ഏതാഘോഷവും ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിലാവുന്നതിനകത്ത് നമ്മളിപ്പോൾ പറയുമ്പോൾ ഇത് പോലീസുകാരൻ അയാളെ ചവിട്ടിയതോ അല്ലെങ്കിൽ മർദ്ദിച്ചതോ ഒക്കെ തെറ്റാണ്. പക്ഷേ പോലീസുകാരൻ അവിടുന്ന് നീക്കം ചെയ്യാൻ ശ്രമം നടത്തുന്നത് ആ പോലീസുകാരൻ്റെ ജോലിയുടെ ഭാഗമാണ്.
അത് അയാളുടെ ജോലിയുടെ ഭാഗമായിരുന്നു.
ജോലിയുടെ ആയിരുന്നു
കാരണം ആ റോഡ് എന്ന് പറയുന്നത് എല്ലാവർക്കും സഞ്ചരിക്കാനുള്ളതാണ്, അല്ലാതെ മതവിശ്വാസികൾക്ക് ഉപയോഗിക്കാനുള്ള സ്ഥലമല്ല.
അല്ലല്ല
ഞാൻ തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്ന കാലത്ത് അവിടെ ഈ എൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് പുന്നാപുരം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ആ പടിഞ്ഞാറക്കോട്ടയുടെ അപ്പുറത്ത്. അവിടെ ഒരു അമ്പലമുണ്ട്. ആ അമ്പലം എന്ന് പറഞ്ഞാൽ റോഡിനോട് ചേർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ സമയത്തൊക്കെ ഈ റോഡ് ബ്ലോക്ക് ചെയ്ത് ആ ഭാഗത്ത് രണ്ടു വശവും കെട്ടി ഇടുന്ന പോലെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഹിന്ദുക്കൾ ചെയ്യുന്നതും തെറ്റാണ്.
അല്ല, വളരെ തെറ്റാണ്.
ഹിന്ദുക്കളുടെ ആര് ചെയ്താലും ഈ റോഡ് എന്തിനു വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളതാണ്? നമ്മൾ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി എത്രയോ സമരങ്ങൾ ചെയ്തിരിക്കുന്നു. വൈക്കം സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള സമരമാണ്. അത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതേ അല്ല. അതിൻ്റെ അടുത്തുള്ള റോഡുകളിൽ കൂടി എല്ലാവർക്കും സഞ്ചരിക്കണം എന്നുള്ളതാണ് ന്യായമായ അവകാശമാണ്. നമ്മൾ സമരം നേടി സമരം ചെയ്ത് നേടിയ അവകാശങ്ങൾക്ക് മുകളിലുള്ള ഇൻഫ്രിഞ്ച്മെൻ്റാണിത്, കടന്നുകയറ്റമാണ്. മനുഷ്യൻ്റെ അവകാശമാണ് ആ വഴി കൂടി സഞ്ചരിക്കുക എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഈ വഴിയിൽ തന്നെ ഇവർക്ക് നിസ്കരിക്കണമെന്ന് നിർബന്ധം? അവരുടെ ശരീഅ നിയമങ്ങളിൽ അങ്ങനെ പറയുന്നുണ്ടോ? ഇല്ലല്ലോ. ഖുറാനിൽ പറഞ്ഞിട്ടുണ്ടോ? എവിടെ നിന്നും കാബയുടെ ഭാഗത്തേക്ക് നോക്കി നിസ്കരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെയ്യാം. ഇത് ഈ പോലീസുകാരൻ ഈ രണ്ടുപേരെ മർദ്ദിച്ചതിനെ തുടർന്ന് അവിടെ വലിയ പ്രക്ഷോഭം പോലെ ഉണ്ടായി. കാരണം ചുറ്റും ഈ സാന്ദ്രതയുള്ള പ്രദേശമാണല്ലോ, മുസ്ലിം സാന്ദ്രതയുള്ള സ്ഥലമാണ്.
അതെ അതെ.
അവർ പെട്ടെന്ന് സംഘടിതമായിട്ട് കൂടുകയൊക്കെ ചെയ്തിട്ട് എന്താണെന്ന് വെച്ചാൽ തൊട്ടപ്പുറത്തെ സ്ഥലങ്ങളിൽ സരായ് റോഹില്ല, ശാസ്ത്രി നഗർ, ആ ഭാഗത്തുമൊക്കെ ട്രാഫിക് തടസ്സപ്പെടുകയാണ് ചെയ്തത് 2 മണിക്കൂറോളം. ഇവിടെ തന്നെ നിസ്കരിക്കുമ്പോൾ ട്രാഫിക് തടസ്സപ്പെടുന്നുണ്ട്. ഇതുകൊണ്ടുണ്ടായ പ്രത്യാഘാതങ്ങളുടെ ഫലമായിട്ട്, അതും വെള്ളിയാഴ്ചയാണ്, അപ്പുറത്തും തടസ്സപ്പെട്ടിട്ടുണ്ട്. ഇത് പല സ്ഥലത്തും ഇതൊരു സംഘടിത, ഇത് നമുക്കിത് വളരെ നിഷ്കളങ്കമായിട്ടാണെന്ന് പോലും പറയാൻ വയ്യ.
അല്ല സാർ, അത്
കാരണം അത് കേജ്രിവാൾ ഭരിക്കുന്നൊരു സ്ഥലമാണ്. കേജ്രിവാൾ ഭരിക്കുന്ന സ്ഥലമാണെങ്കിൽ പോലും അവിടുത്തെ ക്രമസമാധാന ചുമതലയൊക്കെ ഡൽഹി സർക്കാരിൻ്റെ കയ്യിലാണ്,
അതെ അതെ. ഡൽഹി ആഭ്യന്തരം ഡൽഹി കേന്ദ്രത്തിൻ്റെ കയ്യിലാണ്.
കേന്ദ്രത്തിൻ്റെ കയ്യിലാണ് എന്നുള്ളതുകൊണ്ട് ഇത് കേന്ദ്രം മുസ്ലിങ്ങളെ ദ്രോഹിച്ചു എന്നുള്ള മട്ടിൽ ഞാൻ പല മുഖ്യധാരാ മാധ്യമങ്ങളിലും വായിക്കുകയുണ്ടായി ഈ സംഭവത്തിനെ പറ്റി.
മനോരമ പോലുള്ള മാധ്യമങ്ങളായിരിക്കും.
മലയാള മനോരമ പോലുള്ള മാധ്യമങ്ങളിലും ഇത് കേന്ദ്രം വേണ്ടത്ര ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞൊരു വാചകം ഈ സംഭവത്തിൻ്റെ ഉള്ളിലേക്ക് തിരുകിയിട്ടുണ്ട് വിവരിക്കുമ്പോൾ. പലതരം സമരങ്ങൾ നമ്മളവിടെ കണ്ടിട്ടുള്ളതാണ്. കർഷക സമരത്തിൻ്റെയൊക്കെ പുറകിൽ ഇതൊന്നും ന്യായമായ സമരങ്ങളല്ല എന്ന് നമുക്കറിയാം.
അതെ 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 അതെ
നേരത്തെ പൗരത്വ സമരം, മണിപ്പൂരിലെ സമരം, ഇതൊക്കെ വേറെ താല്പര്യങ്ങൾ, ഇന്ത്യക്ക് പുറത്തുള്ള താല്പര്യങ്ങളാണ് ഈ സമരങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നത്.
അതെ അതെ
കനേഡിയൻ പശ്ചാത്തലമുള്ള ഖലിസ്ഥാനികളൊക്കെയാണ് ഈ കർഷക സമരത്തിൻ്റെയൊക്കെ പിന്നിലുള്ളത്. പലതരം ഫണ്ടിങ് ഉണ്ട് ഇതിൻ്റെയൊക്കെ പിന്നാലെ. മണിപ്പൂരിലുമൊക്കെ ചൈനയുടെ ഇടപെടലുകളൊക്കെ നമുക്കറിയാം. പക്ഷേ ഇതൊക്കെ വെള്ളപൂശിക്കൊണ്ടാണ് മുഖ്യധാരാ മാധ്യമങ്ങളിൽ വരുന്നത്. അങ്ങനെയാണ് നമുക്കിത് ചർച്ച ചെയ്യേണ്ടി വരുന്നത്. ഞാൻ മലയാള മനോരമയിൽ വായിച്ചു ആ വാർത്തയുടെ അകത്ത് കേന്ദ്രത്തിൻ്റെ ഉത്തരവാദിത്വമില്ലായ്മയാണ്. കേന്ദ്രത്തിൻ്റെ ഉത്തരവാദിത്തമില്ലായ്മയാണെന്ന് പറയുന്നത് എങ്ങനെയാണ്? കേന്ദ്രത്തിൻ്റെ ഉത്തരവാദിത്തമല്ലേ റോഡ് മനുഷ്യർക്ക് സഞ്ചാരയോഗ്യമാക്കി വെക്കുക എന്നുള്ളത്.
അതെ അതെ അത് ഉറപ്പായിട്ടും.
അത് ചെയ്തുകൊണ്ടിരിക്കെ പോലീസുകാരൻ ഇങ്ങനെ ചെയ്തു എന്നുള്ളതാണ്. പോലീസുകാരന് ബലമായി പിടിച്ചു മാറ്റാനുള്ള അവകാശമുണ്ട്.
അതെ അതെ, പോലീസുകാരൻ്റെ ജോലി അതാണല്ലോ. ഒരു ട്രാഫിക് പോലീസുകാരൻ അതുപോലെ ഇതുപോലെ ഡൽഹി പോലുള്ളൊരു സിറ്റിയിൽ ആ സമയത്ത് ആ ട്രാഫിക് ഡ്യൂട്ടിയാണല്ലോ അയാൾ ചെയ്യേണ്ടത്. അയാളപ്പം
അപ്പോൾ പോലീസ് ഈ തല്ലിയ ഭാഗം മാത്രം കണ്ടാൽ പോരാ.
അതെ അതെ
ഇതിൻ്റെ അകത്ത് നമ്മൾ വിശ്വാസത്തെ എങ്ങനെ മുറുകെ പിടിക്കണം, അത് സംഘടിതമായിട്ട് മറ്റുള്ളവരുടെ മുതുകത്ത് കയറി വേണോ നമ്മുടെ വിശ്വാസം സംരക്ഷിച്ചെടുക്കാൻ എന്നുള്ള ചോദ്യമാണിത്.
അതെ അതെ
ഇത് നമ്മുടെ ചരിത്രപരമായി തന്നെ വളരെ കാലം 1500 കൊല്ലത്തെ സഹിഷ്ണുത ഇവിടുത്തെ ഹിന്ദുക്കൾക്കുണ്ടല്ലോ. ഔറംഗസേബ് ഏതാണ്ട് 2000 ക്ഷേത്രങ്ങൾ തകർത്തിട്ടുണ്ട്.
അതെ അതെ
ഔറംഗസേബിൻ്റെ ഭാര്യയും ഒക്കെ പിന്നീട് വന്നിട്ടുള്ള നൂർജഹാനുമൊക്കെ ചില ക്ഷേത്രങ്ങൾ തകർക്കാൻ പറഞ്ഞതായിട്ടുമൊക്കെ ഇപ്പോൾ ചരിത്രം വരുന്നിട്ടുണ്ട്.
അതെ അതെ
അതേസമയം പുതിയൊരു ചരിത്രകാരി ഈ താപ്പറിൻ്റെയൊക്കെ കീഴ്പോട്ടൊക്കെ വരുന്ന പുറത്തുള്ള, ഇന്ത്യക്ക് പുറത്തുള്ള, പക്ഷേ ഇന്ത്യ വിരുദ്ധ സെമിനാറുകളിലൊക്കെ അവരെ ഓഡ്രി ട്രഷ്കെ എന്നാണ് അവരുടെ പേര്.
അതെ അതെ ആ
ഓഡ്രി ട്രഷ്കെ എന്ന് പറഞ്ഞ ഒരു ചരിത്രകാരി, പുത്തൻകൂറ്റ്, അവർ പുറത്തുള്ള യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറാണ്. അവർ പക്ഷേ ഔറംഗസേബ് മതേതരവാദിയായിരുന്നു എന്ന് പറഞ്ഞ് പുതിയൊരു പുസ്തകം വന്നിട്ടുണ്ട്.
ആ
ഇത് ആഗോളമായ,
അതെ, പുസ്തകം വിൽക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശം. അവർ അത് കാണുമ്പോൾ സാറ് പോലും മേടിച്ച് വായിക്കത്തില്ലേ?
ഞാനത് മേടിച്ച് വായിക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം ഔറംഗസേബിനെ പറ്റി വസ്തുതകൾ വന്നിട്ടുള്ള പുസ്തകങ്ങൾ നമുക്കറിയാം.
അറിയാം.
ഇത് ഫണ്ടിങ് കൊണ്ടുവരുന്ന പുസ്തകങ്ങളാണെന്ന് നമുക്കറിയാം.
ആ ആ ആ
കാരണം ഇവരിതിന് മുമ്പും ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട് ഏതാണ്ട് സമാനമായിട്ട്. അതായത് ഒരു മതവിഭാഗത്തിന് വെള്ളപൂശുന്ന ഒരു വിദേശ വനിത.
അപ്പോൾ ഈ സാറി പറഞ്ഞതുപോലെ ഈ വാർത്തകൾ ഇപ്പം ഇന്ത്യയിലെ വാർത്തകൾക്ക് താല്പര്യങ്ങളുണ്ട്. ഈ വാർത്ത കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം റോഡിൽ നിസ്കരിച്ചുകൊണ്ടിരുന്ന ഒരാളിനെ പോലീസ് മർദ്ദിച്ചു, പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തു, അത്രയും മതി ആ വാർത്ത. അതിൻ്റെ പുറകിൽ കേന്ദ്ര ഗവൺമെൻറ് ഇടപെടലാണെന്നും അതിനകത്ത് പ്രത്യേക താല്പര്യമുണ്ടെന്നും ഒക്കെ പറഞ്ഞ് കുറേ ആൾക്കാരെ സംഘടിപ്പിക്കുന്ന ഒരു വാർത്ത വരുന്നതിനകത്ത് ആ രാഷ്ട്രീയ ഉദ്ദേശമുണ്ട്.
ഇതിൻ്റെ പിന്നിലെ രാഷ്ട്രീയം ഉദ്ദേശമുണ്ട്.
സാറ് പറഞ്ഞതുപോലെ നേരത്തെ CAA വന്നപ്പം ഇവിടുത്തെ മാധ്യമങ്ങളുടെ ആ വാർത്തയിലെ അല്ലെങ്കിൽ ഡൽഹി കത്തുന്നു, ഇന്ത്യ കത്തുന്നു, അതിനുശേഷം ഇപ്പം ഈ കഴിഞ്ഞ
ആ വാർത്ത ഏഷ്യനെറ്റിൽ റിപ്പോർട്ട് ചെയ്യുന്ന ആൾ പിന്നീട് കൈരളി ചാനലിൽ ചേർന്നു.
ചേർന്നു. അതെ അതെ. അപ്പം ഓരോ വാർത്തയും അതിനുശേഷം ഇന്ത്യക്ക് വിരുദ്ധമായിട്ടുള്ള വാർത്തകൾ വളരെ വലുതാക്കി കാണിക്കുന്നതിന് ഉള്ള താല്പര്യം പ്രത്യേകിച്ച് KERALA ത്തിൽ അത് ന്യൂസുകൾ പെയ്ഡ് ന്യൂസുകൾ തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ റോഡിൽ നിസ്കരിക്കുന്നത് എന്തായാലും തെറ്റാണ്. പിന്നെ നിസ്കരിച്ച ഒരാളിനെ പിടിച്ചു മാറ്റുന്നതിന് പകരം അയാളെ ഉപദ്രവിച്ചതും തെറ്റാണ്.
അത് തെറ്റാ.
തെറ്റാണ്. അപ്പം ഏത് മതത്തിൻ്റെ ആയാലും, ഹിന്ദു മതത്തിൻ്റെ ആയാലും ക്രിസ്ത്യൻ മതത്തിൻ്റെ ആയാലും മുസ്ലിംകളുടെ ആയാലും അവരുടെ പ്രാർത്ഥനയും ആരാധനയും ഒക്കെ പൊതുജനത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ ആവാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്.
പൊതുജനത്തിൻ്റെ മെക്കിട്ട് കയറി ചെയ്യരുത്, പൊതു സ്ഥലങ്ങൾ കയ്യേറി ചെയ്യരുത്.
അതെ അതെ,
അതൊരു പൊതുസ്ഥലമാണ്, എല്ലാവർക്കും നടക്കാനുള്ളതാണ്.
ചെയ്യരുത്.
ഈ രാഷ്ട്രീയ താല്പര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ വരുന്ന ഈ അഭിപ്രായ വോട്ടെടുപ്പുകളിൽ വലിയ ഭൂരിപക്ഷത്തോടുകൂടി BJP അധികാരത്തിൽ വരും.
അതെ
അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഡൽഹിയിലെ 7 സീറ്റും BJP നേടും എന്ന് പറഞ്ഞിട്ടുണ്ട്.
വീണ്ടും കഴിഞ്ഞ 10 കൊല്ലമായിട്ടും അങ്ങനെ തന്നെയാണ്.
അപ്പോൾ ആ ഡൽഹിയിൽ എന്തെങ്കിലും നമ്മളെ കൊണ്ടാകുന്നത് പിന്നെ BJPക്ക് സീറ്റ് കിട്ടാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് നോക്കുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ള കടന്നു കയറ്റമാണിത്.
അല്ല, കടന്നുകയറ്റം ഇവർക്ക് അബദ്ധം പറ്റിപ്പോയെന്നുള്ള കാര്യം ഇവർ മനസ്സിലാക്കുക.
ഇത്.
ഇതുപോലെയുള്ള വാർത്തകൾ സൃഷ്ടിച്ച ഒരു ഗുണം BJPക്ക് തന്നെയാണ്. ഇന്ത്യയിൽ ഇതുപോലെയുള്ള മത തീവ്രമായ വാർത്തകൾ സൃഷ്ടിച്ച് സൃഷ്ടിച്ച് അറിയാതെ നിന്ന ജനത്തിനെ പോലും ഒരു പല ഭാഗങ്ങളിലായിട്ട് ധ്രുവീകരിച്ചു. ആ ധ്രുവീകരണം കൊണ്ട് ഇപ്പം BJPക്കാണ്. ഇവർ BJPയെ ഉപദ്രവിക്കാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് BJP ഗുണമായിട്ട് തന്നെ ഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഏത് മതമായാലും ഏത് ജാതിയായാലും അത് അവരെ രാജ്യത്തിന് വേണ്ടും പൊതുജനത്തിന് ഗുണമാവുന്ന രീതിയിലും പ്രവർത്തിക്കുക. അതുപോലെ വാർത്തകൾ കൊടുക്കുമ്പോൾ ആ വാർത്തകളും പെയ്ഡ് ന്യൂസ് അല്ലാതെ രാജ്യത്തിന് ഗുണമാവുന്ന രീതിയിൽ കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.